ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആഗ്രഹമുണ്ട്. ഒരു സ്റ്റണ്ട് ഭാഗം അല്ലെങ്കിൽ ഫൈറ്റ്, അങ്ങനെ എന്തെങ്കിലും അഭിനയത്തേക്കും ടീച്ചറിൽ അഭിനയിക്കും. ഞാൻ എന്ത് വിഭാഗം പറഞ്ഞാലും അഭിനയിച്ച് കാണിച്ചു തരും. പഠിപ്പ് ഇത്തിരി കുറവാണ്, അതാണ് ഇത്തിരി ബുദ്ധിമുട്ട്.
ഇത് നമ്മുടെ തോമസ് ചേട്ടൻ.
എനിക്ക് ഞാൻ ആദ്യമേ കരാട്ടും കളരി കുറേശ്ശെ പഠിച്ചിട്ടുണ്ട്. കൊറോണ വന്നപ്പോൾ വെറുതെ ഇരിക്കണ കണ്ടപ്പോൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയതാ.
ആ കയ്യിലൊക്കെ നല്ല പാട് തഴമ്പുകളാണല്ലോ.
ആ അത് പുഷപ്പ് എടുത്തിട്ടാ.
ഹായ്, ഞാനിപ്പോ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വാരന്തരപ്പള്ളി പള്ളിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ തോമസ് ചേട്ടനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ആളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഞാൻ ആളുമായിട്ട് ആളുമായിട്ട് പ്രാക്ടീസ് നടത്തുമായിരുന്നു. എൻ്റെ ക്ഷീണത്തിലാണ് ഇന്റർവ്യൂ പറയുന്നത്. എന്തായാലും തോമസ് ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിത്യാഭ്യാസി ആനയെ വരെ ചുമക്കുമെന്നൊക്കെ പറയുന്ന പോലെ ഒരു ജിമ്മിലോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ ഇത്രയും ശരീരം നോക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അമ്പത്തൊന്ന് വയസ്സുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. പിന്നെ അദ്ദേഹത്തിന് ചെറിയൊരു ആഗ്രഹമുണ്ട്, മലയാള സിനിമയിൽ അഭിനയിക്കണമെന്ന്. നമ്മുടെ സിനിമയിലൊക്കെ വില്ലൻ വേഷങ്ങളിലൊക്കെ കുറേ പേർക്ക് അഭിനയിക്കാൻ അവസരങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സിനിമക്കാരെങ്കിലും കാണുവാണെങ്കിൽ ഈ ചേട്ടനൊരു അവസരം കൊടുക്കണം. ഈ ചേട്ടൻ്റെ കഴിവ് കണ്ടിട്ട് മതി, ചുമ്മാ ഒന്നും വേണ്ട, വേറെ ലെവലാട്ടോ.
ഹായ്, നമസ്കാരമുണ്ട്.
തൃശ്ശൂർ ഒരു പവർഫുൾ മാൻ ഉണ്ടെന്ന് അറിഞ്ഞു കേട്ട് വന്നതാണ്.
ആയിക്കോട്ടെ.
ഇപ്പോ കുറെ വീഡിയോസ് ഉണ്ട് ചേട്ടന്റെ, ഒരു ട്രാക്ടറൊക്കെ വലിച്ചുകൊണ്ട് വന്ന വീഡിയോസ് ഒക്കെ ഉണ്ട്.
വലിക്കുന്നുണ്ട്.
അപ്പോ ചേട്ടൻ ഇതൊക്കെ എങ്ങനെയാണ്, ഇന്ന് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്?
ഈ നാളികേരം ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ കടിച്ചു പൊളിച്ചിട്ട് ഇതേ നോക്കിയോ, നാളികേരം നോക്കിയോ, സൂപ്പർ നാളികേരാണ്, തൊപ്പി ഒന്നും പോയിട്ടില്ല. നോക്കിയോ, ഈ നാളികേരം കടിച്ചു പൊളിക്കുകയാണ് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ. ഏഹ് അടുത്തത് ഞാൻ അഞ്ചിന് ഹൈറ്റുള്ള ഇത് അഞ്ചിന് ഹൈറ്റുള്ള സാധനത്തിന് ഞാൻ രണ്ട് കാലുകൊണ്ടും പവർഫുള്ളായിട്ട് അടിക്കുന്നു. അഞ്ചിന് ഹൈറ്റുള്ള സാധനത്തിന് അത് ഈ നമ്മളൊരു കിറ്റ് മേടിക്കാനില്ല, അതുകൊണ്ട് ഞാൻ കാലുകൊണ്ട് ഇങ്ങനെ അടിച്ച് കാണിച്ചു തരുന്നു കേട്ടോ. ഈ സാധനം ഗിന്നസ് കിട്ടിയിട്ടുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് വട്ടം വെട്ടിയിട്ടാണ് ഒരാൾക്ക് കിട്ടിയത് ഈ സാധനം. അത് ഞാൻ ഒരു നാനൂറ് വട്ടം ഇങ്ങനെ ഒരു മിനിറ്റിൽ പഞ്ച് ഇങ്ങനെ ട്രിസ്റ്റോണ്ടിരിക്കും. നമ്മ ഒരു മിനിറ്റിൽ നാനൂറ് വട്ടം ഇങ്ങനെ ചെയ്യും ഓരോ സ്പോട്ടിൽ. കണ്ട ഇപ്പം നമ്മളെ കാലൊരാൾ പിടിച്ചു വെച്ചാൽ ഈ സാധനം കണ്ട ഇപ്പം അതിങ്ങനെ വന്നിട്ട് കേട്ടാ ഇങ്ങനെ അടിക്കും. ഇപ്പം ഒരാൾ കാല് പിടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഈ സാധനം കണ്ട ഇങ്ങനെ അടിക്കും. പിന്നെ കുറച്ച് കുറച്ച് കലാപരിപാടികളൊക്കെ വേറെ കാണിച്ചു തരാം. പിന്നെ പുഷപ്പ് എടുക്കും. ചില്ല് ഗ്ലാസ് സ്റ്റീൽ ഗ്ലാസ്സിന്ന് ഒരു മാക്സിമം ഒരു നാൽപ്പത്തഞ്ച് വട്ടം, മൂന്ന് സ്റ്റീൽ ഗ്ലാസ്സുമ്പോൾ നാൽപ്പത്തഞ്ച് വട്ടം പുഷപ്പ് എടുക്കും. പിന്നെ ഫുൾ പുഷപ്പ് ഒരു മിനിറ്റ് അര മിനിറ്റിൽ ഒരു നാൽപ്പ നാൽപ്പത്തിരണ്ടെണ്ണം അടിക്കും. കടിച്ച് പൊളിക്കും. അതായത് പല്ലുകൊണ്ട് കടിച്ച് പൊളിച്ച് ഒരു മിനിറ്റ് ആകുമ്പോൾ കടിച്ച് പൊളിച്ച് ചില്ല് ഗ്ലാസ് കൊണ്ട് അടിച്ച് പിടിക്കും. അതായത് ഗ്ലാസ് ചില്ല് ഗ്ലാസ് കൊണ്ട് അടിച്ച് പിടിക്കും കേട്ടാ.
താടി മുടി കന
ഏഴ് മിനിറ്റ് വേണ്ടി വന്നില്ല കേട്ടോ.
മൂന്ന് സ്റ്റീൽ ഗ്ലാസ്സുമാണ് ഞാൻ പുഷപ്പ് എടുക്കണത്. അതായത് രണ്ട് കൈമ ഒരു ഓരോ ഗ്ലാസ്, ഒരു കാലുമ രണ്ട് കാലുമ ഒരു ഗ്ലാസ് വെച്ചിട്ട് ചെയ്യുന്നത്. മൂന്ന് ഗ്ലാസ്സുമ പുഷപ്പ് എടുക്കണം. തുടങ്ങിയാലേ എടുക്കട്ടെ? ഒരു മിനിറ്റിൽ നാനൂറ് വട്ടം റിസ്റ്റ് കൊണ്ട് അടിക്കുകയാണ്. റിസ്റ്റ് കൊണ്ട്, അതായത് ഇതിൻ്റെ റിസ്റ്റ് കൊണ്ട് കേട്ടാ. ഒരു മിനിറ്റിൽ നാനൂറ് വട്ടം തന്നെ, അഞ്ഞൂറ് വട്ടമാണ് ഒരു മിനിറ്റിൽ നാനൂറ് വട്ടം ഈ റിസ്റ്റ് കൊണ്ട് ഇതുകൊണ്ട് അടിക്കുകയാണ്. മറ്റേ കിക്ക് കണ്ടാ, ഇത് കോൺക്രീറ്റുകാരാണ് കേട്ടാ. നാരങ്ങ ഇങ്ങനെ വെക്കണോ, എന്നിട്ട് അത് ഞാൻ പഞ്ച് ചെയ്ത് പിടിക്കണോ കേട്ടാ. ഇല്ലേട്ടാ.
ആ കയ്യിലൊക്കെ നല്ല പാട് തഴമ്പുകളാണല്ലോ.
ആ അത് പുഷപ്പ് എടുത്തിട്ടാ.
ഇത് ഈ കൈയെല്ലാം ഇടിച്ചിടിച്ചിടിച്ച് ഇങ്ങനെ ആയത്.
ആ കയ്യൊക്കെ ഇടിച്ച് ഇങ്ങനെയൊക്കെ വരുത്തുന്ന ഇങ്ങനെ ഇത് ചെയ്തിട്ടൊക്കെയാണ് ഞരമ്പുകളൊക്കെ കണ്ട ഇങ്ങനെ ഞരമ്പുകളൊക്കെ വരുത്താം.
മിസ്റ്റർ Kerala യ്ക്ക് വല്ലതും ഒന്ന് ട്രൈ ചെയ്യാൻ ഞാൻ എന്താ?
അതിന് നമുക്ക് അവര് ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാറില്ല. അവര് ഓരോ ഇതൊക്കെ പറഞ്ഞില്ലേ, നമ്മളിത് ഇങ്ങനെ പിടിച്ച് നിൽക്കും, ഇതൊക്കെ പറ്റുള്ളൂ. റൈസ് പിന്നെ സിക്സ് പാക്കൊക്കെ ഉണ്ട്, കണ്ട ഷോർട്ട് അങ്ങനെയൊക്കെ ഉണ്ട്.
ആരാണ് ചേട്ടൻ? എന്താണ്, എങ്ങനെയാണ് ഇങ്ങനെ ആയത്?
ഞാനും എൻ്റെ ഭാര്യയാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾക്കൊരു മോളുള്ളൂ. മോളെ കല്യാണം കഴിഞ്ഞു, അപ്പോൾ സ്വസ്ഥമായി. അപ്പോൾ കൊറോണ വന്നു. അപ്പോൾ ഞാൻ ആദ്യമേ കരാട്ടിയും കളരി കുറേശ്ശെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊറോണ വന്നപ്പോൾ വെറുതെ ഇരിക്കണ കണ്ടപ്പോൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയതാണ്. പ്രാക്ടീസ് ചെയ്ത് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പുഷപ്പ് ഒരു ആ ഒരു മണിക്കൂറിൽ നാലായിരം പുഷപ്പ്, ആ പുഷപ്പ് എന്ന് പറയാം. അത് എടുക്കുമ്പോൾ ആൾക്കാർ കുറേ കളിയാക്കി. ഇപ്പോൾ അവനും പൊട്ടാണ്, ഇതാണ് അവന് ഇത്. ശരിക്കും ബ്രൂസിലി എടുക്കണ പോലെയാണ് നമ്മൾ എടുക്കണത്. എപ്പോഴും ഇങ്ങനെ ഊരെ പൊന്തിക്കരുത്, ഇങ്ങനെയാണ് പുഷപ്പ് എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ ഇതൊക്കെ വന്നത്, മസിലേക്കും കയറി വന്നത്.
ചേട്ടൻ എന്ത് ചെയ്യാ, എന്ത് ജോലിയാ ചെയ്യുന്നത്?
ഞാൻ മീൻ കച്ചവടമാണ് ചെയ്യുന്നത്.
ചേട്ടൻ ഏത് ജിമ്മിലാ പോകുന്നത്?
ഞാൻ ജിമ്മിനൊന്നും പോകണില്ല. ജിമ്മിന് പോ ജിമ്മിന് ജിമ്മിന് പോകേണ്ട പുഷപ്പ് എടുത്തിട്ടാണ് ചെയ്യുന്നത്.
ഈ പോലെയാണോ ഇങ്ങനെ?
ജിമ്മിന് പോകണവർക്ക് ജിമ്മിന് പോവാം. അത് ജിമ്മിന് പോകേണ്ട ഏത് യോഗ ചെയ്യണം, നമ്മൾ രോഗങ്ങളില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യുക. അതായത് ഒന്നര ഓടേ, അല്ലെങ്കിൽ ജിമ്മിന് പോയി കരാട്ടയ്ക്ക് പോയി യോഗ ചെയ്യേ, എന്തെങ്കിലും ഒന്ന് ചെയ്യണം രോഗങ്ങളില്ലാണ്ടിരിക്കാൻ. പിന്നെ നമ്മളെ ഇപ്പോഴത്തെ ചെറുപ്പം പിള്ളേർ കണ്ടില്ലേ, മയക്കുമരുന്ന്, വീഡിയോയിൽ ഓരോ ഇത് കാണാം, പിന്നെ സ്മോളടി അതൊന്നും ഇല്ലാണ്ടിരിക്കുക. നമുക്ക് പത്തമ്പത് വയസ്സായിട്ട് എനിക്ക് എൻ്റെ പല്ലിൻ്റെ ഉറപ്പ് വേണ്ട. അതായത് സ്മോൾ അങ്ങനെയുള്ളതൊക്കെ കഴിച്ചാൽ പല്ല് കേട്, അതുപോലെ ശരീരത്തിന് എല്ലാ അവയവങ്ങളും ഇത് വരും. പിന്നെ മൊബൈലിൽ പൊട്ട ദുശീലങ്ങൾ കാണാണ്ടിരിക്കുക, നന്നായി നടക്കുക. അപ്പം നമ്മളെ ഇപ്പോഴത്തെ തലമുറകൾ പിള്ളേർക്ക് നന്നായി വരും.
ഈ പത്ത് ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് പോലും പറ്റാത്ത കാര്യമാണ് ഈ അമ്പതാമത്തെ വയസ്സിൽ ചേട്ടൻ കാണിച്ചു വെച്ചേക്കുന്നത്.
റേഷൻ്റെ അരിയുടെ റേഷൻ അരിയാണ് ഞാൻ കഴിക്കുക. അപ്പം മറ്റേ അരി മേടിക്കാൻ കാശില്ലാഞ്ഞിട്ടല്ല കേട്ടാ, റേഷൻ്റെ അരിയാണ് മേടിക്കുക. റേഷൻ്റെ അരി മേടിച്ചിട്ട് അതിൻ്റെ കഞ്ഞിവെള്ളം വൈകുന്നേരം ആകുമ്പോൾ തിളപ്പിച്ചിട്ട് നേരം വെളുക്കുമ്പോൾ ഒരു കപ്പ് കഞ്ഞിവെള്ളം കുടിക്കും. അത് കഴിഞ്ഞാൽ ഞാൻ പോവും. പോയി വന്നിട്ട് ഒരു എട്ട് മണിയാകുമ്പോൾ ഒരു നേന്ത്രപ്പഴം കഴിക്കും. അത് വന്നിട്ട് കഴിഞ്ഞ് വന്നാൽ കോഴിയിറച്ചി, അങ്ങനെ ഇറച്ചികളൊന്നും അധികം ഞാൻ കഴിക്കില്ല. കഴിക്കുമ്പോൾ കുറച്ച് തന്നെ കഴിക്കുള്ളൂ, കോഴിയിറച്ചികളൊന്നും താല്പര്യമില്ല. പിന്നെ ചോറിൽ മീൻ കൂട്ടി, മീൻ കച്ചവടമായ കാരണം എന്ന് പറയുക ആൾക്കാർ മീൻ കൂടുതൽ കഴിക്കുമെന്ന് പറഞ്ഞാൽ മീൻ തന്നെയാണ് അധികം കഴിക്കുക. മീൻ വെച്ച് നന്നായിട്ട് കഴിക്കും ഞാൻ. അത് കഴിക്കും. പിന്നെ ഒരു ഒന്നര ആകുമ്പോൾ ഞാൻ പ്രാക്ടീസ് കൊടുക്കും. നാല് മണി വരെ പ്രാക്ടീസ് ചെയ്യും. എൻ്റെ ക്ലോക്കല്ല കേട്ടോ, അപ്പോൾ അത് പത്ത് മിനിറ്റ് സ്ലോ കൂടുതലാണ്. അപ്പോൾ ഒന്നര രണ്ട് മണിക്കൂർ രണ്ടേകാൽ മണിക്കൂർ പ്രാക്ടീസാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യും. മിക്ക ദിവസം ഇടയ്ക്ക് ചിലപ്പോഴേക്കും മുടക്ക് വരും, എന്തെങ്കിലും കല്യാണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ മുടക്ക് വരും. അത് കഴിഞ്ഞ് പ്രാക്ടീസ് കഴിഞ്ഞാൽ ഒരു നെല്ലിക്ക, ഒരു ഒരു നേന്ത്രപ്പഴം, കുറച്ച് കപ്പലണ്ടി, ഒരു കോഴിമുട്ട, അതാണ് എൻ്റെ പോറ്റുമുട്ടയായിട്ട് കഴിക്കുന്നത്. പിന്നെ ചോറ്. വേറെ പുറം റേഷൻ്റെ അരിയാണ് കഴിക്കുന്നത് കേട്ടാ. അത് കിറ്റ് എനിക്ക് മേടിക്കാൻ കിറ്റില്ല, അത് കാരണം ഞാൻ ഫില്ലർ മേടിച്ച് മേടിക്കുകയാണ്.
പിന്നെ
കിറ്റ് മേടിക്കാൻ കാശില്ല എന്നിട്ട് അങ്ങനെ പറയാനും പറ്റില്ല.
ചേട്ടൻ എന്താണത് ഒന്ന് അപ്ലൈ ചെയ്യാൻ എന്താ ഗിന്നസ് ബുക്കിൽ?
അനു അപ്പഴ ചെയ്യാന്ന് പറഞ്ഞാൽ പ്രസിഡന്റിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു ചെയ്യാന്ന്. ആള് പറഞ്ഞു പൈസയുടെ കേസൊന്നും നോക്കണ്ട, എന്നാലും ആള് മറ്റേ തെങ്ങടം മൈതാനത്തിൽ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. എന്നാലും നമുക്ക് കുറച്ച് പൈസയുടെ ആവശ്യം വരില്ലോ, എന്നുവെച്ചാൽ വിളിച്ച ആൾക്കാരെ കൂട്ടണ്ടേ, അതിനുള്ള സാമ്പത്തിക ശേഷി എനിക്കില്ല. എന്ന് വെച്ചാൽ നമുക്ക് മീൻ കച്ചവടം ചെയ്തിട്ട് ഇപ്പോൾ തീരെ കാശില്ല, കടങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഒത്തുപിടിച്ച് പോകണമെന്ന് മാത്രമേ ഉള്ളൂ.
ഈ അമ്പത്തൊന്നാമത്തെ വയസ്സിലും ഇത്ര റിസ്ക് എടുത്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ചേട്ടന്റെ എന്തോ ഒരു ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു.
ആ എനിക്ക് സിനിമ എനിക്ക് സിനിമയിൽ അഭിനയിക്കുന്ന ആഗ്രഹമുണ്ട്. ഒരു സ്റ്റണ്ട് ഭാഗം അല്ലെങ്കിൽ ഫൈറ്റ് അങ്ങനെ എന്തെങ്കിലും അഭിനയത്തേക്കും ടീച്ചറിൽ അഭിനയിക്കും ഞാൻ. എന്ത് വിഭാഗം പറഞ്ഞാലും അഭിനയിച്ച് കാണിച്ചു തരും. പഠിപ്പ് ഇത്തിരി കുറവാണ്, അതാണ് ഇത്തിരി ബുദ്ധിമുട്ട്. അതിന് ദൈവം എനിക്ക് നല്ലൊരു വഴി തന്നു. ഞങ്ങൾ കുരിശിൻ്റെ വഴിയിൽ എനിക്ക് കർത്താവായിട്ട് അഭിനയിക്കാൻ എനിക്കൊരു അവസരം കിട്ടി. അതെനിക്ക് വല്ല സിനിമയിൽ ആദ്യമായിട്ട് കിട്ടിയത് എനിക്ക് ആ ക്രിസ്തുവായിട്ട് ഞാൻ അഭിനയിച്ചു.
ഒരു ക്രിസ്തുവിന്റെ ലുക്കും ഉണ്ട്.
കുരിശുമ്മ കിടന്ന് കർത്താവായിട്ട് അഭിനയിച്ചു ഞാൻ.